നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. ഈ വർഷവും ഇന്ത്യ ബിജെപി തന്നെ ഭരിക്കുമോ എന്ന് നമുക്ക് മലയാളിനോട് ചോദിക്കാം.
ഭരണമെന്ന് പ്രതീക്ഷിക്കുന്നു, ഒരു മാറ്റം ഉണ്ടാവാനായിട്ട്.
ഓക്കെ. ഓക്കെ. അവരുടെ ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്?
അപ്പോൾ സാധാരണക്കാർക്ക് കുറച്ച് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നു,
ഓക്കെ. മൂന്നാമതൊന്നും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് വിചാരിക്കണോ?
എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉണ്ട്.
അതെന്താ?
എന്താണെന്ന് വെച്ചാൽ ഞാൻ പൊതുവെ ഒരു ബിജെപിക്കാരിയാണ്.
ആ.
അതുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നല്ല പ്രവർത്തനം തന്നെയല്ലേ അവർ നടത്തുന്നത്.
ഓക്കെ.
അവർക്ക് ഒരവസരം കൂടെ കൊടുക്കണമെന്നാണ്, കേരളത്തിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ. മൂന്നാമത് ഒരു പ്രാവശ്യം കൂടെ അവർ ഭരണത്തിൽ വന്നാല് എന്തൊക്കെ ചെയ്യുമെന്നാണ് നിങ്ങളുടെ പ്രതീക്ഷ?
പെൻഷനും കാര്യങ്ങളും ഒക്കെ ഇനി നന്നായിട്ട് മുന്നോട്ട് പോകും. ഇവിടെ പെൻഷൻ കൊടുക്കാതെ എത്രയോ പേര് പിടിച്ചു വെച്ചേക്കുന്നു.
ഓക്കെ.
അതൊക്കെ ഇനി മുന്നോട്ട് പോട്ടെ നന്നായിട്ട്.
വരാൻ പാടില്ല.
അതിന്റെ
ലൈവാണോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മണിപ്പൂര് പ്രശ്നങ്ങള് ഭയങ്കര ഇതായിട്ട് നിൽക്കല്ലേ, ക്രിസ്ത്യൻസിനെയും എല്ലാവരെയും കൊല്ലല് നിൽക്കല്ലേ. അപ്പൊ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ഒരു ഗവൺമെന്റ് വരാൻ. ഇല്ല.
ഓക്കെ.
നിലവിൽ ബിജെപിയുടെ ഇപ്പോഴത്തെ ഭരണം, ഇപ്പോഴത്തെ ഭരണത്തിൽ ഞാൻ തൃപ്തനല്ല.
ഓക്കെ.
അങ്ങനെയൊന്നുമില്ല. നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ആര് ചെയ്യണോ അവർ ഏത് കക്ഷിയായാലും ഭരണത്തിൽ വരണം എന്നാണ് ആഗ്രഹം. ജനങ്ങൾക്ക് നല്ലത് ചെയ്യണം.
വരും ഇല്ലെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ഓക്കെ. ഇപ്പോഴത്തെ ഭരണത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? നിലവിലുള്ള ഭരണത്തെ പറ്റിയുള്ള?
ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ എത്തിച്ചേർന്നേക്കുവാണ്. ഇപ്പോഴത്തെ ഓരോ സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കും എല്ലാ മേഖലയും തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്.
ആ.
ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്നവർക്ക് പോലും ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയവരുടെ കാര്യം അതിനേലും പ്രയാസകരമായ രീതിയിലാണ്. അങ്ങനെ പ്രത്യേകിച്ച് ആരും നല്ലൊരു ഭരണം, ജനങ്ങൾക്ക് ഗുണമുള്ള രീതിയിലുള്ളൊരു ഭരണമല്ല, അത് ഇതേപോലെ വർഗീയതയും വിദ്വേഷവും പരത്തുന്ന ഒരു ഭരണമല്ല നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്ന നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നവർ അധികാരത്തിൽ വരണമെന്നുള്ളതാണ് നമ്മുടെ ഒരാഗ്രഹം.
ഇല്ല ഇല്ല.
ഇല്ല. അതെന്താ?
അതെന്താന്ന് വെച്ചാ ഇത്രയും നാളും വലിയ ഒരുപാട് ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
ആ. ഓക്കെ.
ഡെവലപ്മെന്റും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ.
അപ്പൊ ഇനി വേണ്ടാന്ന്.
ഓക്കെ. വരണ്ടെന്നാണ്. ഏത് പാർട്ടി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
വേറെ അങ്ങനെയില്ല, ബിജെപി വരണ്ടാന്ന്, വേറെ ഏതാന്നാലും കുഴപ്പമില്ല.
എൻ്റെ അഭിപ്രായത്തിൽ ബിജെപി ഗവൺമെന്റ് ഇനിയും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മതേതരത്തിന് ഭയങ്കര ബുദ്ധിമുട്ട് വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മൊത്തത്തിൽ എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയാണ്. ഭരണഘടന മാറ്റിയാനുള്ള ജോലിയും അവർ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടുത്തെ ജനാധിപത്യം തകരി പറന്ന് പോകുമോ എന്നൊരു സംശയമുണ്ട്.
ഓക്കെ.
അത്രേ ഉള്ളൂ.
അല്ല, ആഗ്രഹമല്ല, ആഗ്രഹം അതിനെക്കുറിച്ച് ഞാൻ പറയണില്ല. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ലാന്നല്ല. പക്ഷെ എന്നാലും നമ്മുടെ ഒരു എല്ലാവരുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് ബിജെപി തന്നെ അവിടെ അധികാരത്തിൽ വരും.
അതാണ് സംഭവിക്കാൻ പോണത് എന്നുള്ളതാണ് നമ്മൾ വാർത്തകളൊക്കെ നിരീക്ഷിക്കുന്നതുകൊണ്ട് അങ്ങനെയാണ് തോന്നുന്നത്.
എപ്പോഴും ഒരുപോലെ ആവുന്നതല്ലല്ലോ, കുറച്ചൊക്കെ ചേഞ്ച് വേണ്ടേ?
ഓക്കെ. അവരിപ്പം ഭരിക്കണത് നന്നായിട്ടാന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, ചില കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ഒരു പ്രതികരണം കിട്ടുന്നത്.
ഓക്കെ. മൂന്നാമത് അടുത്ത തവണ ഒന്നും കൂടെ വന്നാല് നന്നായിരിക്കും എന്ന് തോന്നുന്നു അല്ലേ?
അവർ നല്ലപോലെ ഭരിക്കുന്നെങ്കിൽ വരാം, അല്ലെങ്കിൽ വരില്ല. അങ്ങനത്തെ നല്ലപോലെ ഭരിക്കുന്നവർ വരണമെന്ന് ആഗ്രഹം.
ഓക്കെ. ബിജെപി ഗവൺമെന്റും നല്ലോണം ഭരിക്കണുണ്ടോ? എന്താ തോന്നണേ?
കംപ്ലീറ്റ്ലി ഉണ്ടെന്ന് തോന്നുന്നില്ല, കുറേ പ്രശ്നങ്ങൾ കാരണം. ബട്ട് ഓക്കെ ഓക്കെ അങ്ങനെ രീതിയിൽ ചിലത് നല്ലതും ഉണ്ട്, ചീത്തയുണ്ട്, രണ്ട് പ്രശ്നമുണ്ട്. പക്ഷെ ഇതിൽ നല്ലതാക്കാൻ പറ്റും അവർക്ക്.
മൂന്നാമത് ഒന്നും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും അങ്ങനെ കുട്ടിക്ക് തോന്നുന്നുണ്ടോ?
അത് അവരുടെ അനുസരിച്ചിരിക്കും, നമുക്കറിയില്ല.